എന്തായാലും ഈ കനത്ത മഴ ഇങ്ങനെ തുടരുന്നതിനിടെ കൊടുങ്ങല്ലൂരിൽ കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞ് കാണാതായ രണ്ടുപേർക്കുള്ള തിരച്ചിൽ തുടരുകയാണ്. ഓട്ടറാട്ട പ്രദീപ്, പാലക്കപ്പറമ്പിൽ സന്തോഷ് എന്നിവരെയായിരുന്നു കാണാതായത്. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു സംഭവം. വഞ്ചിയിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ പോലും ശക്തമായ കാറ്റും മഴയും ഒക്കെ തൃശ്ശൂരിൽ നട സംഭവിച്ചു. അങ്ങനെ നാശനഷ്ടങ്ങൾ ജില്ലയിൽ നിന്ന് കൂടി റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. വടക്കഞ്ചേരി, കാഞ്ഞിരക്കോട്, തോറ്റുപാലം, ആലത്തൂരിൽ ഒരു വീടും അവിടെ തകർന്നു വീണു. മനപ്പറമ്പിൽ കൃഷ്ണൻകുട്ടിയുടെ വീടാണ് മഴയത്ത് തകർന്നു വീണത്. സാനു കെ സജീവ് നൽകും കൂടുതൽ വിവരങ്ങൾ. സാനു, ജില്ലയിലെ മഴക്കെടുതി രൂക്ഷമാണോ? ആ സാഹചര്യമാണോ? ഇനി കാണാതായ രണ്ടു പേർക്കായുള്ള തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
അനു, കാലവർഷത്തിന്റെ വരവറിയിച്ചുകൊണ്ട് മഴ എത്തിയപ്പോൾ തന്നെ തൃശ്ശൂരിൽ നിന്ന് പുറത്തു വരുന്നത് ദുരന്ത വാർത്തകളാണ്. എന്തായാലും കൊടുങ്ങല്ലൂരിൽ ഇന്നലെ അർദ്ധരാത്രിയിൽ മണൽ വാരാൻ പോയ വള്ളം കാറ്റിലും മഴയിലും പെട്ട് മുങ്ങി രണ്ട് തൊഴിലാളികളെയാണ് കാണാതായിരിക്കുന്നത്. നാല് പേരാണ് ഈ വള്ളത്തിലുണ്ടായിരുന്നത്. അതിൽ രണ്ട് പേരെയാണ് കാണാതായിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ കാഞ്ഞിരംപുഴയിലാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഓട്ടറാട്ട് പ്രദീപ്, പാലപ്പറമ്പിൽ സന്തോഷ് എന്നിവരെയാണ് ഇന്നലെ രാത്രി മുതൽ കാണാതായത്. ഇവർക്കൊപ്പം ഇവർ നാലംഗ സംഘമാണ് ഈ മണൽ വാരുന്നതിനായിട്ട് കാഞ്ഞിരംപുഴയിൽ പോയത്. കാറ്റിലും മഴയിലും വള്ളം മുങ്ങുകയായിരുന്നു. രണ്ടു പേർ നീന്തി രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. മറ്റ് രണ്ടു പേർക്ക് വേണ്ടിയിട്ട് തീരദേശ പോലീസും അതേപോലെ തന്നെ സ്കൂബ അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ സംഘവും അടക്കം പരിശോധന പുഴയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ തൃശ്ശൂരിലെങ്ങും ഈ മഴയുമായി ബന്ധപ്പെട്ട് വലിയ ദുരന്ത വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിലടക്കം മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം വൈകുന്നേരം തൃശ്ശൂർ കോർപ്പറേഷന്റെ മുൻഭാഗത്തുണ്ടായിരുന്ന വലിയൊരു ഇരുമ്പ് ഷീറ്റ് അടക്കമുള്ള ഭാഗം തകർന്ന് റോഡിലേക്ക് വീഴുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് സമാനമായിട്ടുള്ളൊരു സംഭവം തന്നെ കുന്നംകുളം അരി മാർക്കറ്റിൽ ഇന്ന് രാവിലെ ഉണ്ടായിരിക്കുകയാണ്. അവിടെ ബഹുനില കെട്ടിടത്തിന് മുന്നിൽ മുകളിൽ സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് ഷീറ്റ് തകിടുകൾ പൂർണ്ണമായിട്ട് റോഡിലേക്ക് തെറിച്ചു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അരി മാർക്കറ്റിലെ സൂക്ഷിച്ചിരുന്ന അരി അടക്കം നനഞ്ഞ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ അടുപ്പുകുട്ടി, കുന്നംകുളം അടുപ്പുകുട്ടി മേഖലയിൽ വലിയൊരു മണ്ണിടിച്ചിൽ, ഇരുപത്തഞ്ചോളം വീടുകൾ ഈ ഒരു മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ് അവിടെ ഉള്ളത്. വീടുകൾക്ക് മുകളിലേക്കും അതേപോലെ സമീപ പ്രദേശങ്ങളിലേക്കടക്കം വലിയ തോതിൽ മണ്ണിടിയുന്നുണ്ട്. അതേപോലെ തന്നെ ദേശീയപാതയ്ക്ക് സമീപ പ്രദേശങ്ങളിൽ വന അതായത് വനംവകുപ്പിന്റെ പ്രദേശങ്ങളിലടക്കം ഇത്തരത്തിലുള്ളൊരു മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നു. പാറയിൽ നിന്നടക്കമുള്ള മണ്ണ് വെള്ളത്തോടൊപ്പം ദേശീയപാതയിലേക്ക് ഒലിച്ചു വരുന്ന ഒരു സാഹചര്യവും ജില്ലയിലുണ്ട്. എന്തായാലും കാലവർഷം വരവറിയിച്ചുകൊണ്ട് മഴ തുടങ്ങിയപ്പോൾ തന്നെ തൃശ്ശൂർ ജില്ലയിൽ നിന്നും പുറത്തു വരുന്നത് ആശങ്കാജനകമായിട്ടുള്ള വാർത്തകളാണ്. കൊടുങ്ങല്ലൂരിൽ കാണാതായിട്ടുള്ള രണ്ട് മണൽവാരൽ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ അവിടെ പുരോഗമിക്കുകയാണ്. അനു.